MV Jayarajan പോരാളി ഷാജി വിഷയത്തിൽ ആർക്കാണ് തെറ്റുപറ്റിയത്? മാധ്യമങ്ങൾ ഇവിടെയും തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്ന ചെന്നായ്ക്കളായി മാറിയോ? നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം MV ജയരാജന്റെ ആ പ്രസംഗത്തിന്റെ പ്രധാന ഭാഗം കാണാം.
പാർട്ടി പ്രവർത്തകന്മാരും ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് കൂറുള്ളവരും ഒരു കാര്യം ഓർക്കണം, മനസ്സിലാക്കണം. അത് മറ്റൊന്നുമല്ല, ഇടതുപക്ഷമെന്ന് നമ്മൾ കരുതുന്ന സോഷ്യൽ മീഡിയയിലെ പല ഗ്രൂപ്പുകളെയും വിലക്ക് വാങ്ങുകയാണ്. ചെങ്കോട്ട, ചെങ്കതിർ, പോരാളി ഷാജി, ഇതൊക്കെ നമ്മൾ ഇതിൽ കാണുമ്പോൾ, നമ്മൾ നിത്യേന ഇത് കണ്ടിട്ട് അതിൽ കുറേയേറെ ഇടതുപക്ഷത്തിന് അനുകൂലമായി കാണുമ്പോൾ നമ്മൾ അതിനെ തന്നെ ആശ്രയിക്കും. പക്ഷെ ഇപ്പൊ കാണുന്ന പ്രവണത അത്തരം ഗ്രൂപ്പുകൾ വിലക്ക് വാങ്ങുകയാണ്. അത്തരം ഗ്രൂപ്പിൻ്റെ അഡ്മിന്മാരായി പ്രവർത്തിക്കുന്നവർ ചിലപ്പോൾ ഒരാൾ മാത്രമാവാം അഡ്മിൻ, ആ അഡ്മിനെ വിലക്ക് വാങ്ങുകയാണ്. ആ വിലക്ക് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ അഡ്മിൻ നേരത്തെ നടത്തിയതുപോലെയുള്ള കാര്യമല്ല വരുന്നത്, പിന്നെയോ ഇടതുപക്ഷ വിരുദ്ധ, CPM വിരുദ്ധ പോസ്റ്റുകളാണ്.
അദ്ദേഹം വിമർശനം ഉന്നയിക്കുന്നത് ചെങ്കോട്ട, ചെങ്കതിർ, പോരാളി ഷാജി എന്നീ മൂന്ന് ഇടത് അനുകൂല സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളെ പറ്റിയാണ്. ഇടതുപക്ഷമെന്ന് കരുതുന്ന സമൂഹ മാധ്യമങ്ങളിലെ പല ഗ്രൂപ്പിനെയും വിലക്കി വാങ്ങി ഇടതുപക്ഷ വിരുദ്ധ, CPM വിരുദ്ധ പോസ്റ്റുകൾ അവരെ കൊണ്ട് ഇടിക്കുകയാണ് എന്നാണ് MV Jayarajan കുറ്റപ്പെടുത്തുന്നത്. ഉടനെ തന്നെ പോരാളി ഷാജി മറുപടിയായിട്ടെത്തി. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടത് എന്ന് പറയുന്ന പോസ്റ്റിൽ മുഖ്യനെതിരെയും പാർട്ടിക്കെതിരെയും വലിയ വിമർശനങ്ങളാണ് ഉന്നയിച്ചത്. പൈസ വാങ്ങി കുനിഞ്ഞു നിൽക്കാൻ ഞങ്ങൾക്ക് ബിനാമി ബിസിനസ്സുകളില്ല, ജനാധിപത്യത്തിൽ വലുത് ജനങ്ങളാണെന്ന് നേതാക്കൾ ഇനിയെങ്കിലും തിരിച്ചറിയണമെന്ന് തുടങ്ങി സർക്കാരിനെതിരെ ഉയർന്ന വിവാദങ്ങൾ അക്കമിട്ട് നിരത്തി അതിലൊന്നും സർക്കാരിന് വ്യക്തമായ നിലപാട് സ്വീകരിക്കാൻ കഴിയാതെ പോയെന്നും കേരളത്തിലെ 80% ജനങ്ങളും കൈരളിയും ദേശാഭിമാനിയുമല്ല കാണുന്നതെന്നുമൊക്കെ പോരാളി ഷാജി കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കാൻ വീണ് കിട്ടിയ അവസരം നമ്മുടെ മാധ്യമങ്ങൾ ഉപയോഗിക്കാതിരിക്കുമോ? അവരത് നല്ല രീതിയിൽ തന്നെ കത്തിച്ചു. ഹാഷ്മിയൊക്കെ നന്നായിട്ട് ഉപയോഗിച്ചു. ഇടത് സമൂഹ മാധ്യമ അക്കൗണ്ടുകളുടെ പിന്തുണ സർക്കാരിനില്ലെങ്കിൽ സുലഭമായി വ്യാജ വാർത്ത അടിക്കാനാകുമെന്നും അതാരും ചോദ്യം ചെയ്യില്ലെന്നും അറിയാവുന്ന മാധ്യമപ്രവർത്തകർ MV Jayarajan പറഞ്ഞതിനെ വളച്ചൊടിച്ച് തലക്കെട്ടിലൂടെ സഖാക്കളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഇടത് സമൂഹ മാധ്യമ അക്കൗണ്ടുകളെ തള്ളിപ്പറഞ്ഞ് MV Jayarajan. ഇത് മനോരമ വാർത്തയാണ്. MV ജയരാജന്റെ വാക്കുകളെ പല മാധ്യമങ്ങളും ഇത്തരത്തിലൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന് രണ്ട് തലങ്ങളുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ ജയിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ച സാധാരണ സഖാക്കളും സമൂഹ മാധ്യമങ്ങളിൽ കോലിബി സൈബർ ആക്രമണം നേരിട്ട് മാധ്യമ വ്യാജ വാർത്തകളെ, പ്രതിപക്ഷ ആരോപണങ്ങളെയൊക്കെ വരെ പൊളിച്ചടക്കിയ സഖാക്കളും ഇത് കാണുമ്പോൾ സ്വാഭാവികമായും നിരാശരാകും. മാധ്യമങ്ങൾക്കറിയാമത്. ഇതിന്റെ ചുവടും പിടിച്ച് പല നേതാക്കളും സമാനമായ ആരോപണം ദാ പോരാളി ഷാജിമാരോട് ഉന്നയിച്ചിട്ടുണ്ട് എന്ന വ്യാജ പോസ്റ്റുകൾ പ്രചരിക്കുമെന്നും മാധ്യമങ്ങൾക്ക് നന്നായിട്ടറിയാം. അതോടുകൂടി തന്നെ ഇത് കൊഴുക്കുമെന്നും അറിയാം. ഒരു സാമ്പത്തിക ലാഭവും പ്രതീക്ഷിക്കാതെ പാർട്ടിക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ച സഖാക്കളെ കണ്ണൂരിലെ സ്ഥാനാർത്ഥി കൂടിയായ MV Jayarajan തള്ളിപ്പറയുന്നത് കണ്ടില്ലേ എന്ന ഒരു പ്രകോപനപരമായ ചോദ്യം കൂടി ഈ വാർത്ത ഉയർത്തുന്നുണ്ട്. ഒരു ചൂണ്ടയാണിത്.
അതിൽ വൈകാരികമായിട്ടുള്ളൊരു തലമുണ്ട്. ആളി കത്തിച്ചാൽ ഈ സമയത്ത് പോരാളി ഷാജി ഇപ്പോൾ നടത്തിയ പോലെ പലരും സർക്കാരിനെതിരെ പാർട്ടിക്കെതിരെ പരസ്യമായി വിമർശനം ഉന്നയിച്ച് കൊത്തുമെന്ന് അവർക്കറിയാം. അത് വാർത്തയാക്കി പതിയെ അവർ അവരുടെ അജണ്ട നടപ്പിലാക്കുകയാണ്. സർക്കാരിനെതിരെ അണികളും രംഗത്തെന്ന് അവർക്ക് വരുത്തി തീർക്കാനാകും. പോരാളി ഷാജി എന്ന ഫേക്ക് അക്കൗണ്ടിൽ വന്നൊരു പോസ്റ്റാണിത്. അത് കൂടി കേൾക്കുമ്പോൾ പാർട്ടിയോടുള്ള സ്നേഹം കൊണ്ടല്ല മാധ്യമങ്ങൾ ഈ വാർത്ത വളരെ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് മനസ്സിലാകും. പോരാളി ഷാജിമാരുടെ സേവനം പാർട്ടിക്ക് ആവശ്യമില്ല. വാലും തലയുമില്ലാത്തവന്മാർ പാർട്ടി നിലപാട് പ്രചരിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് മുഖ്യമന്ത്രി എന്നാണ് പോരാളി ഷാജിയുടെ പേരിൽ തുറന്ന ഒരു വ്യാജ അക്കൗണ്ടിൽ കുറച്ചു നേരം മുമ്പ് പ്രത്യക്ഷപ്പെട്ട പോസ്റ്റ്. അത് കുറെ പേർ ഷെയർ ചെയ്തിരിക്കുന്നതും സർക്കാരിനെ ചീത്ത വിളിച്ച് ചില കമന്റുകൾ ഇട്ടിരിക്കുന്നതും കാണാനിടയായി. അതിൽ ചില അക്കൗണ്ടുകൾ സഖാക്കളുടേതാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ പാകത്തിന് പാർട്ടി കൊടിയും നേതാക്കളുടെ പടവുമൊക്കെ വെച്ച് പ്രൊഫൈൽ പൂട്ടിയ നിലയിലാണുള്ളത്. ഇത് മറ്റൊരു കോലീബി കെണിയാണ്. സഖാക്കളാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് യഥാർത്ഥ സഖാക്കളെ സർക്കാരിനെതിരെ ഇറക്കി വിടാനുള്ള തിരിക്കാനുള്ള ഓപ്പറേഷൻ. അത് വിജയിക്കുന്നില്ലെന്ന അഭിപ്രായമൊന്നും എനിക്കില്ല, അത് തിരിച്ചറിയേണ്ടതാണ്. ഇത്തരം പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെടാൻ ഇടയാക്കിയത് ഇപ്പോൾ ഈ പുറത്തു വന്ന വാർത്തയുടെ പശ്ചാത്തലത്തിലാണ്. മുഖ്യം തന്നെ ഒരു അവസരത്തിൽ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾക്ക് സർക്കാരിനെതിരെ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന വാർത്തകൾ പൊളിച്ചടക്കി സത്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്നുണ്ടെന്ന് പറഞ്ഞത് മാധ്യമങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെയാണ്. നമ്മളൊക്കെ അത് കേട്ടതാണ്, ആരും മറന്നു കാണില്ല. മാധ്യമങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ നേതാക്കൾ പറയുന്നതെന്തും വളച്ചൊടിച്ച് വാർത്തയാക്കുന്ന സാഹചര്യത്തിൽ MV ജയരാജനും പോരാളി ഷാജിയും നടത്തിയ പ്രതികരണം അനവസരത്തിലായി പോയെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ഇലക്ഷൻ സമയത്ത് പോരാളി ഷാജി ഒരവസരത്തിൽ പോലും ഇടതുവിരുദ്ധ പോസ്റ്റിട്ട് കണ്ടിട്ടില്ല. മറിച്ച് LDFന്റെ വിജയത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. 8 ലക്ഷത്തിന് മുകളിൽ ഫോളോവേഴ്സുള്ള പോരാളി ഷാജിയെ ഇല്ലാതാക്കിയാൽ പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടാകുമെന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. എനിക്ക് ഉള്ളതെന്ന് മാത്രമല്ല, മിക്കവർക്കും അങ്ങനെ തന്നെയാകും. ഡിജിറ്റൽ കാലഘട്ടത്തിൽ ഇടത് പക്ഷത്തിനെതിരെ മാധ്യമങ്ങൾ നിലകൊള്ളുന്ന സാഹചര്യത്തിൽ ഇടത് അനുകൂല സോഷ്യൽ മീഡിയകളെയും ഓൺലൈൻ ചാനലുകളെയും പത്രങ്ങളെയും ഒക്കെ ശക്തിപ്പെടുത്തേണ്ടത് കാലത്തിന്റെ അനിവാര്യതയാണ് എന്നത് ഓർമ്മപ്പെടുത്തുകയാണ്. സർക്കാർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ സജീവമായി മാറേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. സർക്കാർ മാധ്യമങ്ങളെ പ്രകോപിപ്പിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പോരാളി ഷാജിയുടെ പേരിൽ പോലും പാർട്ടിയെ തകർക്കാൻ മാപ്രകൾ ശ്രമിക്കുന്നതെന്ന ഇടത് രാഷ്ട്രീയ നിരീക്ഷകരുടെ വാദത്തോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. കാരണം മാധ്യമ അജണ്ട മറ്റൊന്നാണ് എന്നുള്ള കാര്യമാണ് വ്യക്തം. അതായത് മാധ്യമങ്ങളെ ചേർത്ത് നിർത്താൻ ഈ സർക്കാർ നടത്തിയ പോലൊരു ശ്രമം ഒരു സർക്കാരിന്റെ കാലത്തും ആരും നടത്തി കാണില്ല. പ്രമുഖ ചാനലുകളിൽ കോൺഗ്രസ് BJP നേതാക്കളുടെ മക്കളും ഭാര്യയും ബന്ധുക്കളുമൊക്കെ കയറി റിപ്പോർട്ടറായി. പിന്നീട് അത് കോലിബി സഖ്യത്തിന് വലിയ മുതൽക്കൂട്ടായി എന്നുള്ളതാണ് സത്യം. സർക്കാരിന്റെ വികസനങ്ങൾ പോലും അവർ വാർത്തയാക്കിയില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. സർക്കാരിന്റെ കുറ്റങ്ങളും കുറവുകളും മാത്രമായി വാർത്ത, പ്ലാസ്റ്റിക് സ്വഭാവമുള്ള സൃഷ്ടിച്ചെടുക്കുന്ന വാർത്തകൾ കൊണ്ട് വളർന്നു വരുന്ന നേതാക്കളെ ഇല്ലാതാക്കാനും ശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഷൈൻ ടീച്ചർ പോലും. എറണാകുളത്തെ LDF സ്ഥാനാർത്ഥിയായിരുന്നു.
കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥിയാണ് എന്നൊക്കെ പറഞ്ഞാണ് ആദ്യം ആക്ഷേപിച്ചത്. നിലപാട് പറഞ്ഞും തീപ്പൊരി പ്രസംഗം കാഴ്ചവെച്ചും കരുത്തുറ്റ നേതാവാണെന്ന് ടീച്ചർ തന്നെ കാണിച്ചു കൊടുത്തപ്പോൾ ഇതേ മാപ്രകൾക്ക് തന്നെ അവസാനം അത് അംഗീകരിക്കേണ്ട സാഹചര്യവുമുണ്ടായി, തിരുത്തി പറയുന്ന സാഹചര്യവുമുണ്ടായി. തെരഞ്ഞെടുപ്പ് തോൽവിക്കപ്പുറവും ടീച്ചർ ശക്തമായി മുന്നോട്ട് പോയപ്പോൾ മാധ്യമങ്ങൾ മാധ്യമവേട്ട നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ടീച്ചർ അഹങ്കാരിയാണ്, സഖാക്കളെ ടീച്ചറെ സപ്പോർട്ട് ചെയ്യരുതേ എന്ന പ്രതീതി വരുത്താൻ വേണ്ടി അവർ നടത്തുന്ന ചില ശ്രമങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വടകരയിൽ മഞ്ജുവിനും ശൈലജ ടീച്ചർക്കുമെതിരെ ഹരിഹരൻ അശ്ലീല പരാമർശം നടത്തിയല്ലോ. എവിടെയായിരുന്നു കോട്ടിട്ട വിധി കൽപ്പിക്കുന്ന മാധ്യമങ്ങൾ? ഒരു തെളിവുമില്ലാതെ ഇടതുപക്ഷ നേതാക്കൾക്കെതിരെ വാർത്ത ചമയ്ക്കുകയും തെളിവുണ്ടെങ്കിൽ നിശബ്ദതയുടെ കുപ്പായം അണിയുകയും ചെയ്യുന്നവരാണ് ഇപ്പോഴത്തെ മാധ്യമപ്രവർത്തകരെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. MT പറഞ്ഞതുപോലെ സമൂഹത്തിന് ഒരു വേട്ടക്കാരൻ്റെ മനസ്സാണ്. ഇര വീഴുമ്പോഴേ അതിന് തൃപ്തിയാകൂ. വീഴുന്നത് വിനോദം മാത്രമല്ല, ഒരാഘോഷം കൂടിയാണ്. LDF പരാജയപ്പെട്ടു തിരഞ്ഞെടുപ്പിൽ, ശരിയാണ്, അതിലൊരു മാറ്റവുമില്ല, അംഗീകരിക്കുന്നു. ഇത് ആദ്യത്തെ പരാജയമാണോ? പാർട്ടി ഇങ്ങനെ പരാജയപ്പെട്ടിട്ടുണ്ട്, അപ്പോഴൊക്കെ പതിമടങ്ങ് ശക്തിയായി മടങ്ങി വന്നിട്ടില്ലേ? പക്ഷേ ഇപ്പോഴെന്താണ് ഇങ്ങനൊരു ആക്രമണം? അത് ചിന്തിക്കേണ്ടതാണ്. DCCയിൽ പൊട്ടിത്തെറി സംഭവിച്ചാലും നേതാക്കളും നേതാക്കളും അണികളും തമ്മിൽ ഇതുപോലെ പരസ്പരം അഭിപ്രായ വ്യത്യാസത്തിൽ ഏർപ്പെട്ടാലും അത് ഒരു പ്രധാന വാർത്തയാകാത്തിടത്ത് പോരാളി ഷാജി എന്ന ഒരു പേജിൽ വന്ന കമന്റിന്റെ പേരിൽ ഒരു വാർത്ത എങ്ങനെ അന്തിച്ചർച്ച ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തി. ഇന്ന് ജനങ്ങൾക്കിടയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യേണ്ടത് ഇതാകണമെന്ന മാധ്യമ അജണ്ടയുടെ ഭാഗമാണിത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലവും 2024 റിസൾട്ട് ഫലവും എടുത്തു വെച്ചാൽ UDFന് 2.11% കുറഞ്ഞു. ഇത് എന്തുകൊണ്ട് വാർത്തയാകുന്നില്ല? തൃശ്ശൂരിൽ സുരേഷ് ഗോപി എങ്ങനെ ജയിച്ചുവെന്ന് വാർത്തയാകുന്നില്ല. തൃശ്ശൂരിൽ കോൺഗ്രസിന് 10% വോട്ട് എങ്ങനെ ചോർന്നെന്ന് വാർത്തയാകുന്നില്ല. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ സഖാക്കളെ തമ്മിലടിപ്പിക്കാൻ ഒരു കുത്തിത്തിരിപ്പ് നടത്തിയാൽ പ്രധാനപ്പെട്ട ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ മുങ്ങുമെന്ന് അവർക്കറിയാം. പോരാളി ഷാജിമാരും നേതാക്കന്മാരും ഇപ്പോൾ ഇത്തരത്തിലുള്ള പരസ്യ പ്രസ്താവനകൾ നടത്തേണ്ട ഒരു സമയമാണോ എന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. തിരുത്തേണ്ടത് തിരുത്തിയാൽ കുറച്ചുകൂടി നന്നായിട്ട് മുന്നോട്ട് പോകാമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.